കവിത പഴമ്പാട്ട്. രചന സെറീന Ummu Zaman. ആലാപനം പ്രേമലത പനങ്കാവ്. മുത്തശ്ശി ചൊല്ലുന്ന പഴമ്പാട്ട് കഥയിലെ ആരോമൽ ചേകവരായി ഞാനും. മുത്തശ്ശി ചൊല്ലുന്ന പഴമ്പാട്ട് കഥയിലെ ആരോമൽ ചേകവരായി ഞാനും. കാണാക്കഥയിലെ ധീരകഥകളും വീറോടെ കേട്ടു മയങ്ങിപ്പോയി. കാണാക്കഥയിലെ ധീരകഥകളും വീറോടെ കേട്ടു മയങ്ങിപ്പോയി. മുത്തശ്ശി ചൊല്ലുന്ന പഴമ്പാട്ട് കഥയിലെ ആരോമൽ ചേകവരായി ഞാനും. കാണാക്കഥയിലെ ധീരകഥകളും വീറോടെ കേട്ടു മയങ്ങിപ്പോയി. നഷ്ടസ്വപ്നങ്ങളെ കാറ്റിൽ പറത്താതെ ഭക്ഷിച്ചു ജീവന്റെ വിശപ്പടക്കി. നഷ്ടസ്വപ്നങ്ങളെ കാറ്റിൽ പറത്താതെ ഭക്ഷിച്ചു ജീവന്റെ വിശപ്പടക്കി. എൻ്റെ നഷ്ടസ്വപ്നങ്ങൾക്കു ജീവനേകി, എൻ്റെ നഷ്ടസ്വപ്നങ്ങൾക്കു ജീവനേകി. പകിടക്കളിയിലെ ആർപ്പോവിളിയുമായി പുത്തരിയങ്കം ഞാൻ വെട്ടി വീഴ്ത്തി. പകിടക്കളിയിലെ ആർപ്പോവിളിയുമായി പുത്തരിയങ്കം ഞാൻ വെട്ടി വീഴ്ത്തി. പുത്തരിയങ്കം ഞാൻ വെട്ടി വീഴ്ത്തി. മുത്തശ്ശി ചൊല്ലുന്ന പഴമ്പാട്ട് കഥയിലെ ആരോമൽ ചേകവരായി ഞാനും. കാണാക്കഥയിലെ ധീരകഥകളും വീറോടെ കേട്ടു മയങ്ങിപ്പോയി. പുത്തൂരം വീട്ടിലെ ആണെന്ന് ചൊല്ലി ഞാൻ പുത്തരിയങ്കം വെട്ടി വീഴ്ത്തി. പുത്തൂരം വീട്ടിലെ ആണെന്ന് ചൊല്ലി ഞാൻ പുത്തരിയങ്കം വെട്ടി വീഴ്ത്തി. വിജനമാം വീഥിതൻ വിദൂരതയിലിടറി കാറ്റിൻ ദിശയറിയാതെ വിതുമ്പി നിന്നു. വിജനമാം വീഥിതൻ വിദൂരതയിലിടറി കാറ്റിൻ ദിശയറിയാതെ വിതുമ്പി നിന്നു. കാറ്റിൻ ദിശയറിയാതെ വിതുമ്പി നിന്നു.
കാറ്റിൻ ദിശയറിയാതെ വിതുമ്പി നിന്നു.